ഉത്തരേന്ത്യയിലെ കാര്യങ്ങൾ കണ്ടാൽ മലയാളികൾ എന്ന നിലയ്ക്ക് ഒരു പക്ഷേ നമുക്ക് അത്ഭുതം തോന്നിയേക്കാം. ഇന്നൊരൽപ്പം കൂടുതൽ ദൂരം യാത്ര ചെയ്യണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. എവിടെ വരെ എത്താൻ സാധിക്കുമെന്നറിയില്ല. മുൻകൂട്ടി ഹോട്ടൽ ബുക്കിങ്ങുകളൊന്നും നടത്തിയിട്ടുമില്ല. സന്ധ്യയാകുന്നതിന് മുമ്പ് എവിടെ എത്തുന്നോ അവിടെ റൂം ബുക്ക് ചെയ്ത് താമസിക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. മണാലിയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. രാവിലെ ആയതുകൊണ്ടാവാം റോഡിലൊന്നും വലിയ തിരക്കില്ല. നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. 1 ഡിഗ്രിയോ മറ്റോ ആണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. മനോഹരമായ ഒരു പുഴയോരം കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കാഴ്ച കാണാനായി ഇറങ്ങിയപ്പോഴാണ് പെട്ടെന്നെന്തോ ശബ്ദം കേട്ടത്. പരിസരമെല്ലാം തിരഞ്ഞു നോക്കിയപ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. ഒരു കഴുതയാണ് റോഡിന്റെ കലുങ്കിന്റെ സൈഡിൽ കെട്ടിയിട്ടിരിക്കുന്നു. ഇതിന്റെ കൂട് ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടങ്ങളിലെല്ലാം റോഡ് പണി നടക്കുന്നുണ്ട്. മണ്ണും കല്ലുമെല്ലാം ചുമക്കുന്നതിനു വേണ്ടിയാണ് ഇതുങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. വേറെയും നിരവധി കഴുതകളെയും കൊണ്ട് ആൾക്കാർ നടക്കുന്നു. റോഡുകളിലെല്ലാം വലിയ രീതിക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. മുമ്പ് മണാലിയിലേക്കുള്ള റോഡുകളെല്ലാം അതീവ ദുഷ്കരമായിരുന്നു. എന്നാൽ ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 10:30-യോടെ അല്പനേരത്തെ വിശ്രമത്തിനായി വഴിയരികിൽ കണ്ട ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. കടയിൽ നിന്നും അല്പം വെള്ളവും വാങ്ങിക്കുടിച്ച് അല്പനേരത്തെ വിശ്രമം. വിശ്രമത്തിന് ശേഷം യാത്ര തുടർന്നു. ദീർഘദൂര യാത്രകളിൽ ഇത്തരം ടോൾ പ്ലാസകൾ ചിലപ്പോൾ അനുഗ്രഹമായി മാറാറുണ്ട്. അത് നമുക്ക് വാഷ്റൂം ഉപയോഗിക്കണമെന്ന് തോന്നുമ്പോഴാണെന്ന് മാത്രം. വഴിയരികിൽ ഒരു വലിയ ഡാം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. സത്യത്തിൽ ഞാൻ ഡാം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതല്ല, ഈ ബോർഡ് കണ്ടുകൊണ്ടാണ് വണ്ടി നിർത്തിയത്. ഫിഷ് ഫ്രൈ ചെയ്ത് നൽകുന്ന കടയാണ്, പക്ഷേ അടഞ്ഞു കിടക്കുന്നു. ഉത്തരേന്ത്യയിലേക്ക് കയറിയാൽ ഇത്തരം കടകളൊക്കെ വളരെ അപൂർവമായിട്ടേ കാണാനുള്ളൂ. എന്തിന് കടയുടെ കാര്യം പറയുന്നു, ഫിഷ് ഫ്രൈ തന്നെ വളരെ അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. ഇത്രയും വലിയൊരു ഡാം ഇവിടെ ഉണ്ടായിട്ടും കാര്യമായി ടൂറിസ്റ്റുകളെയൊന്നും കാണാനില്ല. ഡാമിലേക്ക് ഇറങ്ങുന്ന വഴിയിലാവട്ടെ രണ്ടോ മൂന്നോ കട മാത്രമാണുള്ളത്. ഇവിടെയാണെങ്കിൽ 2-3 പേരിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. ഇത്രയും മനോഹരമായ കാഴ്ചകളുള്ളിടത്ത് എന്താണ് ആരും വരാത്തതെന്നാണ് എൻ്റെ സംശയം. ഞങ്ങൾ യാത്ര തുടർന്നു. ഡാമിൻ്റെ പരിസരത്തെല്ലാം ഫിഷ് ഫ്രൈ കടകൾ ധാരാളമുണ്ട്. പക്ഷേ എല്ലാം അടഞ്ഞു കിടക്കുന്നു. ഏതായാലും ഇന്ന് ഞങ്ങൾക്ക് നല്ല ഭാഗ്യം തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കി യാത്ര തുടർന്നു. വഴിയരികിൽ ഒരു പഴക്കട കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. വെങ്കിട്ടിൻ്റെ ഫ്രൂട്ട്സ് എല്ലാം ഏറെക്കുറെ തീർന്നിരിക്കുന്നു. ഇവിടെയാണെങ്കിൽ ഫ്രൂട്ട്സിനെല്ലാം നല്ല വിലക്കുറവുമാണ്. അല്പം ഫ്രൂട്ട്സ് പാഴ്സൽ വാങ്ങി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കട കണ്ടത്. ഒരു മദ്യവിൽപ്പന കേന്ദ്രമാണ്. കടക്കാരൻ മാത്രമാണ് കടയിലുള്ളത്. നമ്മുടെ നാട്ടിൽ ഈച്ചയെ ഓടിച്ചിരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരവസ്ഥ. സൈഡിൽ മദ്യത്തിന്റെ വിലവിവര പട്ടിക എഴുതി വെച്ചിട്ടുമുണ്ട്. ഒന്നിനും വലിയ വിലയുമില്ല. ഫ്രൂട്ട്സും പാഴ്സൽ വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. ഉച്ചയോടെ ഹിമാചൽ punjab അതിർത്തിയിലെത്തി. പഞ്ചാബിലേക്ക് കയറിയതും വഴിയരികിൽ കണ്ടതാണ്. ഈ പ്രദേശങ്ങളിൽ നിരവധി ഫിഷ് ഫ്രൈ കടകളുണ്ട്. മിക്കതും തുറന്നിട്ടുമുണ്ട്. ഒരു കടയിൽ കയറി ഫിഷ് ഫ്രൈക്ക് ഓർഡർ നൽകി. ഫിഷ് ഫ്രൈ മാത്രമാണ് ഈ കടകളിലുള്ളത്. മുമ്പ് നമ്മൾ കണ്ട ഡാമിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുന്ന മീനുകളെയാണ് ഇവിടെ ഫ്രൈ ചെയ്ത് നൽകുന്നത്. അധികം വൈകാതെ തന്നെ ഫിഷ് ഫ്രൈ എത്തി. ഒരു പ്ലേറ്റ് ഫിഷ് ഫ്രൈ മാത്രമാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് കണ്ടിട്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഏതാണ്ട് 10 പീസോളം ഫ്രൈ ഉണ്ടിത്. എത്ര രൂപ ബില്ല് വരുമെന്ന ഡൗട്ടിലിരുന്നാണ് ഫ്രൈ കഴിച്ചത്. ഫ്രൈക്ക് അസാധ്യ ടേസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. കഴിഞ്ഞ മണാലി യാത്രയിലും ഇതേ പ്രദേശത്ത് നിന്ന് ഞങ്ങൾ ഫിഷ് ഫ്രൈ കഴിച്ചിരുന്നു. ഫ്രൈ കഴിച്ചു കഴിഞ്ഞ് ബില്ല് എത്രയായെന്ന് ചോദിച്ചപ്പോഴാണ് സത്യത്തിൽ ഞെട്ടിപ്പോയത്. 150 രൂപ മാത്രമാണ് ഇത്രയും ഫ്രൈക്ക് റേറ്റായി വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ സ്വപ്നം കാണാൻ പറ്റാത്ത റേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഫ്രൈയും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. പഞ്ചാബിലേക്ക് കയറിയപ്പോൾ മുതൽ വഴിയരികിലെല്ലാം ധാരാളം ഓറഞ്ച് വിൽപ്പനക്കാരുണ്ട്. വിൽപ്പന മാത്രമല്ല, ലൈവായിട്ട് ജ്യൂസും അടിച്ചു തരും.
മല പോലെ കൂട്ടിയിട്ടാണ് ഓറഞ്ച് വിൽപ്പന. ഒരു കടയിൽ കയറി ജ്യൂസിന് ഓർഡർ നൽകി. ജ്യൂസിനൊക്കെ നിസ്സാര വില മാത്രമാണുള്ളത്. ഈ ഒരു വലിയ ഗ്ലാസ് ജ്യൂസ് എനിക്ക് കിട്ടിയത് 20 രൂപയ്ക്കാണ്. ഈ പ്രദേശങ്ങളിലെല്ലാം ധാരാളം ഓറഞ്ച് കൃഷി ഉണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രയും വില കുറച്ച് ഓറഞ്ച് ജ്യൂസ് കിട്ടാൻ യാതൊരു വഴിയുമില്ല. ജ്യൂസും കുടിച്ച് യാത്ര തുടർന്നു. വഴിയരികിൽ കളിപ്പാട്ടമിട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഇപ്പോൾ ഇത്തരം കച്ചവടക്കാരെ നമ്മുടെ നാട്ടിലും ധാരാളം കാണാനുണ്ട്. ഇവിടുത്തെ കളിപ്പാട്ടങ്ങളുടെ വില അറിയുന്നതിനു വേണ്ടിയാണ് വണ്ടി നിർത്തിയത്. ഇവിടെ ഈ കളിപ്പാട്ടങ്ങൾക്ക് വലിയ വിലയൊന്നുമില്ല. ഈ ട്രാക്ടർ ഞാൻ വാങ്ങിയത് 100 രൂപയ്ക്കാണ്. നമ്മുടെ നാട്ടിൽ ഈ വിലയ്ക്ക് ഇത് കിട്ടാൻ യാതൊരു ചാൻസുമില്ല. ഹൈവേയുടെ ഇരുവശങ്ങളിലും പലതരത്തിലുള്ള കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. 5 മണിയായതോടെ നേരമിരുട്ടി തുടങ്ങിയിരിക്കുന്നു. ഇവിടങ്ങളിലെല്ലാം തണുപ്പ് കാലമായാൽ നേരത്തെ നേരമിരുട്ടും. ഇനി അടുത്ത സിറ്റിയിൽ തന്നെ റൂം എടുക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. വണ്ടി വഴിയരികിലൊതുക്കി അടുത്ത സിറ്റിയായ hariyana യിലെ അംബാലയിൽ ഒരു റൂം ബുക്ക് ചെയ്തു. 6 മണിയായതോടെ നല്ലതുപോലെ നേരമിരുട്ടിയിരിക്കുന്നു. punjab hariyana അതിർത്തിയിലെത്തി. ഇനി അംബാലയിലേക്ക് അധികം ദൂരമില്ല. 6:30 അംബാലയിൽ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. തരക്കേടില്ലാത്ത ഹോട്ടലെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് യാത്ര തുടരേണ്ടതുണ്ട്. യാത്രകൾ തുടരുകയാണ്.